എന്റെ പേര് ജിൻസി, ട്രിവാൻഡ്രത്ത് കാക്കാമൂല എന്ന സ്ഥലത്താണ്. അലീന എന്ന കുട്ടിയുടെ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഞാൻ യോഗയെക്കുറിച്ചും യോഗ പഠിപ്പിക്കുന്ന വിജിത ചേച്ചിയെക്കുറിച്ചും അറിയുന്നത്. ചേച്ചി എന്നെ കോണ്ടാക്ട് ചെയ്തു. യോഗയെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു. എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ രാവിലെ ഉറക്കം എണീക്കുക ഭയങ്കര ക്ഷീണമായിരിക്കും. ഉറക്കം എണീക്കുമ്പം ഭയങ്കര ക്ഷീണവും ബുദ്ധിമുട്ടുമാണ്. കറക്റ്റ് ടൈമിന് എല്ലാ ദിവസവും ഉറക്കം എണീക്കുക വളരെ പാടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ എല്ലാ പ്രോബ്ലം, ഇത് നല്ലൊരു പ്രോബ്ലം ആണ് രാവിലെ കറക്റ്റ് സമയത്തിന് ഉറക്കം എണീക്കുക. ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് സമയം ഭയങ്കരമായിട്ട് ക്ഷീണമായിട്ട് നടക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മടി പിടിച്ച് അന്നത്തെ ദിവസമേ പോവും. മെയിനായിട്ടുള്ള കാര്യമാണ് മടി. അത് മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ രാവിലെ എണീപ്പിക്കുന്ന ചേച്ചി എന്നെ വിളിച്ചെണീപ്പിച്ചോളാം എന്ന് പറഞ്ഞു, ഫോൺ വിളിക്കാം. അങ്ങനെ അഞ്ച് മണിക്കുള്ള യോഗ ക്ലാസ്സിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. രാവിലെ എല്ലാ ദിവസവും ചേച്ചി എന്നെ വിളിച്ചെണീപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് എണീറ്റ് തുടങ്ങി. യോഗ ക്ലാസ്സിൽ വന്നതിലൂടെ എനിക്കുണ്ടായ മാറ്റം എന്ന് വെച്ചാൽ എന്റെ മടി പരിപൂർണമായിട്ടും മാറാൻ കഴിഞ്ഞു. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെയധികം സ്ലോ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ, ചെയ്യാൻ ഭയങ്കരമായിട്ട് മടി കാണിച്ചുകൊണ്ടിരുന്ന ഞാൻ, ക്ലാസ്സിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ല സ്പീഡിൽ എല്ലാ കാര്യവും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ദേഷ്യം, നല്ല ദേഷ്യം ഉണ്ടായിരുന്ന ഒരാളാണ്. രാവിലെ നമ്മൾ നല്ല രീതിയിൽ യോഗ ചെയ്ത് നല്ല ഉണർവോടുകൂടി ഇരിക്കുമ്പോൾ നമ്മുടെ മൂഡ് തന്നെ ആകപ്പാടെ ചേഞ്ച് ആവുകയാണ്. അന്നത്തെ ആ ഒരു ദിവസം ഫുൾ അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് യോഗയിൽ പങ്കെടുത്തതിലൂടെ രാവിലെ കറക്റ്റായിട്ട് എണീക്കാൻ പറ്റിയിട്ടുണ്ട്. എന്റെ മടിയൊക്കെ മാറി, ദേഷ്യം നല്ല കുറവുണ്ട്. യോഗയിൽ പങ്കെടുത്തതിലൂടെ എനിക്ക് നല്ലൊരു ചേഞ്ചാണ് എന്റെ ലൈഫിൽ വന്നിട്ടുള്ളത്. ഞാൻ മടി പിടിക്കുന്നത് കാരണം എന്റെ രണ്ട് മക്കളും ഉറക്കം എണീക്കുന്നതും സ്കൂളിൽ പോകുന്നതും ഒക്കെ കുറച്ച് ലേറ്റാവും. അപ്പോൾ ആ ഒരു ടൈം ആവുമ്പം ഞാൻ എന്താ പറയുക, പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് റെഡിയാവ്, എന്ത് നിങ്ങൾ താമസിച്ച് എണീറ്റ്. അപ്പോൾ ഞാനാണ് ലേറ്റായി എണീക്കുന്നത്, പക്ഷേ എന്റെ ദേഷ്യം മൊത്തം ഞാൻ എന്റെ മക്കളുടെ ദേഹത്താണ് തീർത്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ രാവിലെ എണീറ്റ് തുടങ്ങിയപ്പോൾ തൊട്ട് എന്റെ മക്കളും രാവിലെ എണീറ്റ് തുടങ്ങി. എന്നോടൊപ്പം തന്നെ എന്റെ എട്ട് വയസ്സായ മോളും അഞ്ച് വയസ്സായ മോളും കൂടി യോഗയ്ക്ക് പങ്കെടുക്കാൻ തുടങ്ങി. അപ്പോൾ അഞ്ച് വയസ്സായ ആൾ എല്ലാ ദിവസവും ഇരിക്കത്തില്ല എങ്കിലും അവളെക്കൊണ്ട് പറ്റുന്ന ദിവസം എണീറ്റ് ഞാൻ ചെയ്യുമ്പോൾ എന്റെ കൂടെ ഇരുന്ന് യോഗ ചെയ്യും. അവളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ അവൾ ട്രൈ ചെയ്യാറുണ്ട്. എട്ട് വയസ്സായ മോൾ അവളുടെ ഇൻട്രസ്റ്റോടുകൂടി തന്നെ അവളുടെ ഇഷ്ടത്തോടു കൂടെ ജോയിൻ ചെയ്ത് തുടങ്ങി. അപ്പോൾ അവൾ ഓരോ കാര്യങ്ങളും ചെയ്തു തുടങ്ങി. അവരുടെ മടിയും മാറി, എന്റെ മടിയും മാറി. യോഗയിലൂടെ ഞാനാണ് യോഗ ക്ലാസ്സിൽ ആദ്യമായിട്ട് പങ്കെടുത്തതെങ്കിലും അതിലൂടെ എന്റെ മക്കൾ രണ്ടുപേരും അതിൽ ജോയിൻ ചെയ്യുകയും അവർക്കും അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് യോഗയോടും യോഗ പഠിപ്പിച്ച യോഗയ്ക്ക് ക്ലാസ് എടുത്തു തന്ന വിജിത ചേച്ചിയോടും ഒരുപാട് നന്ദിയുണ്ട്.